ദുരന്തവുമായി ബന്ധപ്പെട്ട വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റി ആഹ്വാനം ചെയ്തിട്ടുള്ള ദുരിതാശ്വാസ ഫണ്ടിന്റെ പിരിവ് അഞ്ചൽ യൂണിറ്റിൽ ആരംഭിക്കുകയാണ്. ഇവിടെ അതിന്റെ ഉദ്ഘാടന കർമ്മമാണ് ഇപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ജീവകാരുണ്യപരമായിട്ടുള്ള ഒരു പ്രവർത്തനത്തിൽ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം നമ്മുടെ സംസ്ഥാനത്തൊട്ടാകെയായി അതിന്റെ ഫണ്ട് കളക്ഷൻ നടക്കുന്നു. അതിന്റെ ഭാഗമായി അഞ്ചൽ യൂണിറ്റിലും ഇന്നും നാളെയും മറ്റന്നാളുമായി, എന്ന് പറഞ്ഞാൽ ഈ ജൂലൈ മുപ്പത്തൊന്നും ആഗസ്റ്റ് ഒന്ന് രണ്ട് തീയതികളിലായി ഇതിന്റെ ധനസമാഹരണം നടക്കും. എത്രയും പെട്ടെന്ന് അവിടെ പുനരധിവാസത്തിന് ആവശ്യമായ സമ്പത്ത് സമാഹരിച്ചെത്തിക്കുന്ന ദൗത്യത്തിൽ അഞ്ചൽ യൂണിറ്റും ഭാഗഭാക്കാവുന്നു. അതിൽ അഞ്ചലിലെ മുഴുവൻ വ്യാപാരികളും ആത്മാർത്ഥമായി ഈ ഫണ്ട് സമാഹരണത്തിൽ സഹകരിക്കണമെന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും.
നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. വയനാട് ദുരന്തത്തിൽ വീടും കടകളും നഷ്ടപ്പെട്ട വ്യാപാരികളെ പുനരധിവസിപ്പിക്കുവാനായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം വ്യാപാരികളിൽ നിന്നും ഫണ്ട് ശേഖരണ പദ്ധതിക്ക് വ്യാപാരി വ്യവസായി ഏകോപന സമിതി അഞ്ചൽ യൂണിറ്റിൽ തുടക്കമായി. വ്യാപാരികളിൽ നിന്നും ശേഖരിക്കുന്ന ഫണ്ട് വയനാട് ദുരന്തത്തിൽ വീടും കച്ചവട സ്ഥാപനങ്ങളും നഷ്ടപ്പെട്ട വ്യാപാരികൾക്ക് വീടും കടകളും നിർമ്മിച്ചു നൽകുവാൻ വേണ്ടിയാണ് ഫണ്ട് ശേഖരണം നടത്തുന്നത്. സംഘടനയുടെ സംസ്ഥാന ട്രഷററും കൊല്ലം ജില്ലാ പ്രസിഡന്റുമായ എസ് ദേവരാജൻ യൂണിറ്റിന്റെ ഫണ്ട് ശേഖരണം ഉദ്ഘാടനം ചെയ്തു. ഭാരവാഹികളായ അഖിൽ രാധാകൃഷ്ണൻ, V M Thomas, Sabari Susheelan Nair, Prathapan, Fasal Al Aman, Jose Balarama, Aneesh P T S, Moidu Anchal, Tony Sankarathil, Sirajuddin, Shiva Suresh, Binoos Rajeev എന്നീ എന്നിവരുടെ നേതൃത്വത്തിലാണ് ഫണ്ട് ശേഖരണം നടന്നത്. News desk, Truth Vision News.
ദുരന്തവുമായി ബന്ധപ്പെട്ട വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റി ആഹ്വാനം ചെയ്തിട്ടുള്ള ദുരിതാശ്വാസ ഫണ്ടിന്റെ പിരിവ് അഞ്ചൽ യൂണിറ്റിൽ ആരംഭിക്കുകയാണ്. ഇവിടെ അതിന്റെ ഉദ്ഘാടന കർമ്മമാണ് ഇപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ജീവകാരുണ്യപരമായിട്ടുള്ള ഒരു പ്രവർത്തനത്തിൽ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം നമ്മുടെ സംസ്ഥാനത്തൊട്ടാകെയായി അതിന്റെ ഫണ്ട് കളക്ഷൻ നടക്കുന്നു. അതിന്റെ ഭാഗമായി അഞ്ചൽ യൂണിറ്റിലും ഇന്നും നാളെയും മറ്റന്നാളുമായി, എന്ന് പറഞ്ഞാൽ ഈ ജൂലൈ മുപ്പത്തൊന്നും ആഗസ്റ്റ് ഒന്ന് രണ്ട് തീയതികളിലായി ഇതിന്റെ ധനസമാഹരണം നടക്കും. എത്രയും പെട്ടെന്ന് അവിടെ പുനരധിവാസത്തിന് ആവശ്യമായ സമ്പത്ത് സമാഹരിച്ചെത്തിക്കുന്ന ദൗത്യത്തിൽ അഞ്ചൽ യൂണിറ്റും ഭാഗഭാക്കാവുന്നു. അതിൽ അഞ്ചലിലെ മുഴുവൻ വ്യാപാരികളും ആത്മാർത്ഥമായി ഈ ഫണ്ട് സമാഹരണത്തിൽ സഹകരിക്കണമെന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും.